നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപകടം എങ്ങനെ പോയാലും അപകടം. പ്രിയ സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ചില ആഴ്ചകളിൽ വീഡിയോകൾ ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം വളരെ വലിയ പനിയടിച്ച് വീട് കിടപ്പായിരുന്നു. ഇനി പനി നോക്കിയിരുന്നിട്ട് കാര്യമില്ല, യൂട്യൂബിൽ വീഡിയോ ഇട്ടില്ല എങ്കിൽ എൻ്റെ ഉള്ള റീച്ചും കൂടെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാനൊരു പുതിയ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നു. എനിക്കുണ്ടായ ഒരു അപകടത്തെക്കുറിച്ചാണ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. മാത്രമല്ല, അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ ജയരാജ് പാസ്റ്റർ എന്ന് പറയുന്ന ദേവദാസൻ്റെ മകൻ അപകടത്തിൽപ്പെട്ടു. വളരെ വലിയ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ആ പാസ്റ്റർക്കും കുടുംബത്തിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് ആ ബൈക്ക്. ശരിയായ നിയമം അനുസരിച്ച് പോയിട്ട് പോലും നിയമം അനുസരിക്കാത്തവന്മാർ നിയമം അനുസരിച്ച് പോകുന്ന ആൾക്കാരുടെ പുറകിൽ വന്ന് കയറ്റുക, പെടലിയിൽ വന്ന് കയറുന്ന അവസ്ഥയാണ് നമ്മുടെ റോഡിൽ. അതായത് നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം 2019 മുതൽ 23 വരെ 5 വർഷത്തിനിടെ ഉണ്ടായ 2 ലക്ഷത്തോളം അപകടങ്ങളിൽ നഷ്ടമായത് 19,245 ജീവനുകളാണ്. 2021 മാത്രം നിരത്തിൽ ജീവനറ്റത് 4080 പേർക്ക്. മരിക്കുന്നതിലും എത്രയോ ഇരട്ടിയാണ് ഓരോ വർഷവും പരിക്കേൽക്കുന്നവർ. അതായത് റോഡിൻ്റെ വീതി കുറവ്, പിന്നെ മൃഗങ്ങൾ റോഡിന് കുറുകെ എടുത്തു ചാടി അങ്ങനെയുള്ള അപകടങ്ങൾ, മാത്രമല്ല മദ്യപാനം, ഫോൺ ഉപയോഗം കൊണ്ടുള്ള അപകടങ്ങൾ, നിയമലംഘനം കൊണ്ടുള്ള, അതായത് ഒരു ഭാഗത്ത് ഒരു കൂട്ടർ നിയമം അനുസരിച്ചാലും മറുഭാഗത്ത് നിയമം അനുസരിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ജയരാജ് പാസ്റ്ററുടെ മകൻ്റെ ബൈക്ക് നിങ്ങൾക്ക് കാണാം. ഇത്രയും വലിയ ഒരു രീതിയിൽ ഈ ബൈക്ക് തകരണമെങ്കിൽ ഓപ്പോസിറ്റ് വന്ന വണ്ടി എത്ര രീതിയിൽ നിയമലംഘനം കാണിച്ചാണ് വന്നിരിക്കുന്നറിയാം അല്ലേ? അപ്പോൾ എല്ലാവരും നിയമം അനുസരിച്ചാൽ മാത്രമേ അപകടങ്ങളെ ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ എല്ലാവരും നിയമം അനുസരിക്കുമോ നമുക്കറിയില്ല. എന്ത് തന്നെയായാലും ഒരു കാര്യം നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, നമ്മുടെ ജീവനെ ദൈവം സൂക്ഷിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ആ വീഡിയോയും ആ ഓഡിയോയും നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. നിങ്ങൾ കാണുക. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ പ്ലാമൂട് സിഗ്നലാണ്. ഈ പ്ലാമൂട് സിഗ്നലിൽ നിങ്ങൾ വന്ന് നിൽക്കുന്ന സമയത്ത് സ്ട്രെയിറ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് പോകണമെങ്കിൽ നിങ്ങൾ സെൻട്രൽ റോഡിലാണ് നിൽക്കേണ്ടത് അല്ലേ? എന്നാൽ എനിക്ക് സ്ട്രെയിറ്റ് ആണ് പോകേണ്ടത്. ഞാൻ എന്ത് ചെയ്തു, ആ സെൻട്രൽ തന്നെ നിൽക്കുകയും വണ്ടി എനിക്ക് സ്ട്രെയിറ്റാ പോകാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്തു, സെൻട്രൽ ഭാഗത്ത് നിൽക്കുകയും ചെയ്തു. ബാക്കി ഞാൻ പറയാം.
ഞാൻ ആ സെന്റർ ഭാഗത്ത് നിൽക്കുകയും ചെയ്തു. എന്നാൽ വലത്തോട്ട് പോകാനും ഇടത്തോട്ട് പോകാനും രണ്ട് ട്രാക്കുകളുണ്ട്, അത് തിരിയാൻ സിഗ്നലുമുണ്ട്. എന്നാൽ എനിക്ക് സ്ട്രെയിറ്റാ പോകണമെങ്കിൽ, വൺ വേ കയറണമെങ്കിൽ ഞാൻ നിൽക്കുന്നത് സെന്റർ ഭാഗത്താണ്. ഞാൻ കറക്റ്റ് സെന്റർ ഭാഗത്ത് വന്ന് നിന്നു. നമ്മൾ സിഗ്നലുകൾ ശ്രദ്ധിച്ചു പോയാൽ, റോഡിലെ സിഗ്നലുകൾ, സൈഡിലെ സിഗ്നലുകൾ, നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് വെച്ചിരിക്കുന്ന ബോർഡുകൾ, ഇതെല്ലാം നമ്മുടെ മൈൻഡിൽ കൃത്യമായി കണ്ടുകൊണ്ട് തന്നെ വാഹനം ഓടിച്ചാൽ ഒരുപാട് അപകടങ്ങൾ ഒഴിവാകും. ഞാൻ വലിയ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് റോഡിൻ്റെ, അല്ലെങ്കിൽ തന്നെ നമുക്കങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ, പക്ഷേ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് റോഡിൽ വരച്ചിരിക്കുന്ന വരകൾ നമ്മുടെ ഓരോ സിഗ്നലുകളാണ്. അതനുസരിച്ച് വേണം നമ്മൾ ഡ്രൈവ് ചെയ്യാൻ. കാണാൻ ആ സ്ഥലങ്ങളിലുള്ള അപകടങ്ങളും ആ സ്ഥലങ്ങളിലെ വളവുകളും ആ റോഡിൻ്റെ രീതികളും വാഹനങ്ങളുടെ ആ കാര്യങ്ങളൊക്കെയും രേഖപ്പെടുത്തിക്കൊണ്ട് അവിടെ അപകടം സംഭവിക്കാൻ സാധ്യതയുള്ളതിൻ്റെ പേരിൽ അവിടെ വരകൾ വളരെ കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിരിക്കും. അതെല്ലാം നോക്കി വേണം നമ്മൾ ലോങ് വാഹനം ഓട്ടിക്കുമ്പോൾ. നിയമം, അതായത് ട്രാഫിക് നിയമങ്ങൾ അനുസരിച്ചു കൊണ്ട് വേണം നമ്മൾ വാഹനം ഓട്ടിക്കാൻ. അങ്ങനെ ഓട്ടിച്ചാൽ അപകടങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാം. പക്ഷേ നമ്മളെ അങ്ങനെ ചെയ്താലും നമ്മളെ പുറകെ വരുന്നവൻ അതനുസരിക്കണമെന്നില്ല. അതാണ് വലിയ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ സെന്റർ നിൽക്കുന്നു. സെന്റർ നിന്ന ശേഷം എനിക്ക് സ്ട്രെയിറ്റ് പോകാൻ വേണ്ടി ഞാൻ ലൈൻ നിൽക്കുന്നു. സിഗ്നൽ വീണു, വണ്ടി എടുത്തു. വണ്ടി എടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്നവൻ, അവൻ എൻ്റെ പുറകിൽ നിൽക്കേണ്ടവൻ എൻ്റെ സൈഡിൽ വന്നതിന് ശേഷം വേറൊരു വണ്ടി റൈറ്റിലേക്ക് പോകാൻ വേണ്ടി ഇൻഡിക്കേറ്റർ നിൽക്കുമ്പോൾ, സിഗ്നൽ തെളിയാൻ നിൽക്കുമ്പോൾ, ഇവൻ ആ വണ്ടി അല്പം മുന്നോട്ടെടുത്തപ്പോൾ തിരിച്ചവൻ ലെഫ്റ്റിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ച് തിരിച്ചപ്പോൾ എൻ്റെ വണ്ടിയിൽ വന്ന് ഇടിച്ചു. ഇടിച്ച് എൻ്റെ വാഹനത്തിൻ്റെ പുറകുവശം മൊത്തം ഡാമേജായി. അതിനുശേഷം വണ്ടി അങ്ങോട്ട് ഒതുക്കി നിർത്തിയ ശേഷം സംസാരിക്കുകയും ചെയ്തു. ആ സംസാരിച്ച വീഡിയോയും ഇവനുമായി കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ച വീഡിയോയും ഒക്കെ നിങ്ങൾ കേൾക്കുക. എന്തായാലും ഒരു കാര്യം സത്യമാണ്, നമ്മൾ ട്രാഫിക് നിയമം അനുസരിച്ച് പോയാലും നമ്മൾ പുറകെ വരുന്നവൻ ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കണമെന്നില്ല. എന്തായാലും നമ്മുടെ ജീവിതങ്ങളെ ദൈവം സൂക്ഷിക്കട്ടെ, ദൈവം കാക്കട്ടെ എന്നല്ലാതെ ഈ റോഡിൽ നടക്കുന്ന അപകടങ്ങളെക്കുറിച്ച് വേറൊന്നും പറയാനില്ല. പക്ഷേ നമ്മൾ നിയമം അനുസരിച്ച് വാഹനം ഓട്ടിക്കുക. ചിലപ്പോൾ ആ നിയമം ഒരു പരിധിവരെ നമ്മെ സംരക്ഷിച്ചേക്കാം. കാരണം പുറകെ വരുന്നവൻ നിയമം അനുസരിച്ചില്ലെങ്കിലും നമ്മൾ നിയമം അനുസരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ സംരക്ഷിച്ചിരിക്കാം. ചിലപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു ദൈവാസൻ മരിച്ചുപോയി, ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ദൈവാസൻ. അദ്ദേഹവും റോഡ് അപകടത്തിൽ മരിച്ചുപോയതാണ്. നോക്കൂ, അദ്ദേഹം നിയമം അനുസരിച്ച് തന്നെയാണ് വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നത്. പക്ഷേ നിയമം ലംഘിച്ചു വന്ന ഒന്നാണ് നമ്മുടെ ജീവിതത്തെ കവർന്നത്. എന്തായാലും മുന്നോട്ട് പോകാം. ദൈവം നമ്മളെ കാക്കട്ടെ, പരിപാലിക്കട്ടെ എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ആ ജയരാജ് പാസ്റ്ററുടെ മകന് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ദൈവസഭ, ദൈവമക്കൾ പ്രാർത്ഥിക്കുക. God bless you.